ആലത്തൂരിൽ നിന്ന് വിജയിച്ച് മന്ത്രി കെ രാധാകൃഷ്ണന് പകരം മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുന്നതിൽ മാനന്തവാടി MLA OR കേളുവിന് മുൻഗണന. സച്ചിൻ ദേവും മന്ത്രിപദത്തിലേക്ക് പരിഗണനയിൽ ഉണ്ടെങ്കിൽ കൂടി കേളുവിനെയാണ് പരിഗണിക്കാൻ സാധ്യത ഏറെയുള്ളത്. ഇത് സംബന്ധിച്ച തീരുമാനം ഒരാഴ്ചയ്ക്കകം ഉണ്ടായേക്കും. 2 തവണ MLA ആയ OR കേളുവിന് പാർട്ടിക്കപ്പുറത്തുള്ള പൊതു സ്വീകാര്യതകളുമുണ്ട്. പ്രമുഖ CPIM നേതാവും 14-ാം നിയമസഭയിൽ മാനന്തവാടി നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള സാമാജികനുമാണ് OR Kelu. CPM Mananthavady area committee അംഗം, Thirunelli panchayat president, Mananthavady block panchayat member, ആദിവാസി ക്ഷേമ സമിതി മാനന്തവാടി ഏരിയ സെക്രട്ടറി എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. സാമുദായിക പരിഗണന വെച്ച് നോക്കുകയാണെങ്കിൽ കെ രാധാകൃഷ്ണന് പകരം പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് OR Kelu മാത്രമാണുള്ളത്. പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള KM Sachidev, A Raja, K Santhakumari, PV Sreenijan, PP Sumod, MS Arunkumar, OS Ambika എന്നിവരാണ് സാധ്യതയുള്ള മറ്റുള്ളവർ. തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ വയനാട്ടിൽ പേരെടുത്ത CPM പ്രവർത്തകനാണ് അദ്ദേഹം. സിറ്റിംഗ് MLAയും മന്ത്രിയുമായ PK ജയലക്ഷ്മിയെ പരാജയപ്പെടുത്തിയായിരുന്നു കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം നിയമസഭയിലെത്തിയത്. തിരുനെല്ലിയിലെ ജനപ്രിയ നേതാവ് കൂടിയാണ് അദ്ദേഹം. പട്ടികവർഗ വിഭാഗങ്ങൾ കൂടുതലായും തിങ്ങിപ്പാർക്കുന്ന തിരുനെല്ലി മേഖലയിൽ MLAയുടെ പ്രത്യേക താൽപര്യപ്രകാരം സമഗ്ര ശിക്ഷ KERALAM നടപ്പാക്കിയ സേവാസ് പദ്ധതിയും ഏറെ വിജയം കണ്ടു. ജില്ലയിലെ ഏക സേവാസ് ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുനെല്ലിയെയാണ്. പ്രളയത്തിൽ തകർന്ന റോഡുകളുടെയും പാലങ്ങളുടെയും നവീകരണവും OR കേളുവിന് സാമാജികൻ എന്ന നിലയിൽ ഏറെ ജനപ്രീതി ഉണ്ടാക്കിയിട്ടുണ്ട്. 18, 19, 20 തീയതികളിൽ CPM സംസ്ഥാന കമ്മിറ്റിയും ചേരുന്നുണ്ട്. ഇതിനുശേഷം OR കേളുവിനെ മന്ത്രിയാക്കാനുള്ള ഔദ്യോഗിക തീരുമാനം പ്രഖ്യാപിക്കുമെന്നാണ് സൂചനകൾ. വയനാട്ടിൽ ഇതുവരെ ഇടത് സർക്കാരിൽ CPM-ന് മന്ത്രിയുണ്ടായിട്ടില്ലെന്നതും OR കേളുവിന് മുൻഗണന നൽകുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ കേളുവിനെ പരിഗണിക്കാതെ ഇരിക്കുകയാണെങ്കിൽ മാത്രമാണ് പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള KM Sachidev, A Raja, K Santhakumari, PV Sreenijan, PP Sumod, MS Arunkumar, OS Ambika എന്നീ MLA-മാരുടെ സാധ്യത സംസ്ഥാന കമ്മിറ്റി പരിഗണനയ്ക്കെടുക്കുകയുള്ളൂ.